Feed Football ഇൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ലാലിഗയിലെ ബാഴ്സലോണയുടെ ഗെറ്റാഫയ്ക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ചിട്ടാണ്. ഒളിമ്പിക് മോൺചുക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ ഈ മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ബോർഡലാസിൻ്റെ ഗെറ്റാഫെ എന്ന് പറഞ്ഞാൽ ഒരു ടഫ് നട്ട് ടു ബ്രേക്ക് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഭയങ്കരമായിട്ടുള്ള ഡിഫെൻസീവ് ഓർഗനൈസേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന, അതുപോലെ തന്നെ എന്താണ് ഡാർക്ക് ആർട്സുകൾ ഉപയോഗിക്കുന്ന, വളരെ ഫിസിക്കലാകുന്ന ഫൗളുകൾ കമ്മിറ്റ് ചെയ്യുന്ന, ടാക്ടിക്കൽ ഫൗളുകൾ ഒരുപാട് കമ്മിറ്റ് ചെയ്യുന്ന ഒരു സൈഡാണ് ഈ ഗെറ്റാഫയ്ക്കെതിരെ. ഈ മത്സരത്തിന് മുമ്പായിട്ട് ബാഴ്സലോണയുടെ അവസാനത്തെ അഞ്ച് മത്സരങ്ങളിൽ മൂന്നിലും സമനിലയിലാണ് മത്സരം പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, എടങ്ങറ് പിടിച്ചൊരു സൈഡ് തന്നെയാണ് ഈ ഗെറ്റാഫെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അവർ ഈ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ അവർ തുടങ്ങിയിട്ടുള്ള അത്ര മികച്ച രീതിയിലൊന്നല്ല. അവർ ലാലിഗയുടെ ടേബിളിൽ സെക്കൻഡ് ലാസ്റ്റാണ് അവരിയ്ക്കുന്നത്. ഒരു വിജയം പോലും ഇതുവരെ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടില്ല. നാല് സമനിലകളാണ് സോഫാർ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ എന്താണ്, നല്ല രീതിയിൽ അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. പൊസഷനും കാര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ലിറ്ററലി ഫൈറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ മത്സരത്തിൽ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടക്കുമ്പോൾ, ബാഴ്സലോണയുടെ ഈ സീസണിലെ ഫ്ലിക്കിൻ്റെ കീഴിലുള്ള തുടക്കം എന്ന് പറഞ്ഞാൽ മെസ്മറൈസിംഗ് ആയിട്ടുള്ള തുടക്കമായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ലോ സ്കോറിംഗ് മത്സരങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുക, ഇത്തരത്തിലുള്ള ഗ്രൈൻഡ് ഔട്ട് ചെയ്യേണ്ട തരത്തിലുള്ള മത്സരങ്ങൾ കൂടി ഉണ്ടാകും ഒരു സീസണിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. എല്ലാ മത്സരത്തിലും ഹൺഡ്രഡ് മൈൽസ് പെർ അവറിലൊന്നും കളിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ഫസ്റ്റ് ഹാഫിൽ ബാഴ്സലോണയുടെ പാസിംഗ് റിതവും കാര്യങ്ങളൊന്നും അത്ര വിചാരിച്ച സ്പീഡിലോ ഒന്നുമല്ല നടക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ആ ഗോൾ വന്നതോട് കൂടിയിട്ട് അവർ പിന്നെ വീണ്ടും കൺട്രോളാകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത് ഗെറ്റാഫെ ആയിരുന്നു. ബാഴ്സലോണ ഒറ്റ അറ്റംപ്റ്റ് മാത്രമേ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ആ ഗോൾ പിറക്കുന്നു. അതിൽ സൊറിയ എന്ന് പറയുന്ന കീപ്പറിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്. അങ്ങനെയാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ബാഴ്സലോണ കുറച്ച് കൺട്രോൾ എടുത്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലും എന്താണ്, ഗെറ്റാഫെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഫ്ലിക്കിനോട് ഈ ഒരു ഗെറ്റാഫയെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ എന്താണ് അദ്ദേഹത്തിന് ഏത് രീതിയിലാണ് അവർ കളിക്കുക എന്നുള്ളതിൻ്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം പറയുന്നു. സ്വാഭാവികമായിട്ട് അത് മാനേജർമാർക്ക് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. ഇവിടെ ബാഴ്സലോണയോടുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള സംഭവം ആർക്കും പരിക്കൊന്നും ഇല്ലാതെ ഈ മത്സരം കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒസാസുനക്കെതിരെയാണ് അടുത്ത മത്സരമുള്ളത്. മാത്രമല്ല ഏഴ് മത്സരങ്ങളിൽ ഏഴിലും വിജയിച്ചിട്ടാണ് അവരിപ്പോൾ സീസണിൽ ഇരിക്കുന്നത് ലാ ലീഗയിൽ എന്നുള്ള കാര്യം ഓർക്കണം. ടേബിളിൻ്റെ തലപ്പത്ത് അവരിയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഫ്ലിക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് ഇലവനെ തന്നെയാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് വെച്ച് റൊട്ടേഷൻ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയുന്നതാണ് ഇപ്പോൾ ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് എവറി ത്രീ ഡേയ്സ് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇതിൽ കസാഡോ, എറിക് ഗാർസിയ ഡബിൾ പിവോട്ടാണ് മത്സരത്തിലുണ്ടായിരുന്നത്. ടെൻ ആയിട്ട് കളിച്ചത് പാബ്ലോ ടോറെ. പാബ്ലോ ടോറയ്ക്ക് വീണ്ടും സ്റ്റാർട്ട് കൊടുത്തിരിക്കുകയാണ് ഫ്ലിക്ക്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനീഗോ മാർട്ടിനസ്, ഇനീഗോ മാർട്ടിനസിൻ്റെ കൂടെ കുബാർസി സ്റ്റാർട്ട് ചെയ്യുന്നു. റൈറ്റ് ബാക്കായിട്ട് കൂണ്ടെ, ലെഫ്റ്റ് ബാക്കായിട്ട് അലഹാൻദ്രോ ബാൾഡെ, കീപ്പറായിട്ട് ഇനിയാക്കി പേനിയ സ്റ്റാർട്ട് ചെയ്യുന്നൊരു സാഹചര്യം നമുക്കറിയാം. ടേസ്റ്റഗിന് പരിക്ക് പറ്റിയിട്ടുള്ള സാഹചര്യമാണുള്ളത്, ബിഗ് ബ്ലോ ആണത്. പിന്നെ റഫീഞ്ഞ ലെഫ്റ്റ് വിങ്ങിൽ, റൈറ്റ് വിങ്ങിൽ ലമീൻ യമാൽ, ലെവൻഡോസ്കി സ്ട്രൈക്കറായിട്ടുള്ള രീതിയിലായിരുന്നു. ഗെറ്റാഫയുടെ ഓഫ് the ball shape ഒരു ഫോർ ഫോർ ടു ലോ ബ്ലോക്കിലാണ് അവർ നീങ്ങുന്നുണ്ടായിരുന്നത്. ആ ഒരു ബിറ്റ്വീൻ the lines space ഒന്നും കൊടുക്കാതെ ഇരിക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ് ഈ സെക്കൻഡ് ഹാഫിൽ ഫ്ലിക്ക് വരുത്തിയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചേഞ്ച് എന്ന് പറഞ്ഞാൽ ലമീൻ യമാലിനെ കുറെ കൂടി സെൻട്രൽ ഏരിയയിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് ആ ഒരു ഏരിയയിൽ കളിപ്പിക്കാനുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, കുണ്ടയാണ് ആ ഒരു റൈറ്റ് സൈഡിൽ വിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുണ്ടെ മനോഹരമായിട്ട് ആ പരിപാടി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ അദ്ദേഹം ബ്യൂട്ടിഫുൾ ആയിട്ട് കളിച്ചിട്ടുണ്ട്. ഡിഫെൻസീവ്ലി മാത്രമല്ല ഒഫെൻസീവ്ലിയും ഫാന്റാസ്റ്റിക് ആയിട്ടാണ് ചെങ്ങ കളിച്ചിട്ടുള്ളത്. എക്സലൻറ്റ് സീസണാണ് കുണ്ടയ്ക്ക് സോഫാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹം ഒരു സെൻറ്റർ ബാക്കായിട്ട് മാറുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, തുടക്കത്തിലൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നത് ഷാവിയുടെ കീഴിൽ ആ ഒരു ഫുൾ ബാക്ക് റോൾ കളിക്കാൻ പുള്ളിക്കാരൻ താല്പര്യം, പുള്ളിക്കാരൻ്റെ പ്രിഫേർഡ് റോൾ എന്ന് പറഞ്ഞാൽ സെൻറ്റർ ബാക്ക് റോളാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു അസാധ്യ ഫുൾ ബാക്കായിട്ടാണ് ഈ ഫ്ലിക്കിൻ്റെ കീഴിൽ ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഗോൾ വന്നതും ഈ ചെങ്ങായുടെ ഡെലിവറിയിൽ നിന്നാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഡിഫൻസിൽ ഇനീഗോ മാർട്ടിനസ് ഒരു അസൽ ലീഡർഷിപ്പ് ക്വാളിറ്റി കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. വളരെ യങ് ആയിട്ടുള്ളൊരു സ്ക്വാഡാണ്, ഒരുപാട് യങ് ഫുട്ബോളേഴ്സ് ഉണ്ട്, ലാമാസിയ അക്കാഡമി പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ അവർക്കിടയിൽ ഒരു ഒരു ലീഡറിനെ പോലെ ഇനീഗോ മാർട്ടിനസ് ആ ഡിഫൻസിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ റിക്കവറി നോക്കിക്കഴിഞ്ഞാലും, കാരണം വെച്ചാൽ ഈ ഫ്ലിക്കിൻ്റെ കീഴിൽ ഹൈലൈനൊക്കെയാണ് കളിക്കുന്നത്. ഹൈലൈൻ കളിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഡിസിപ്ലിൻ വേണം ആ ഒരു ലൈൻ കീപ്പ് ചെയ്യാനായിട്ട്. ഒരുപാട് ഓഫ് സൈഡുകൾ ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ്, അത് ഒന്ന് കോൺസെൻട്രേഷൻ പിന്നെ പാളിപ്പോയി കഴിഞ്ഞാൽ പണി കിട്ടുന്ന തരത്തിലുള്ള സംഭവമാണ്. അത്തരത്തിൽ കോൺസെൻട്രേഷൻ ഓൾമോസ്റ്റ് ആ ഒരു ലൈൻ കീപ്പ് ചെയ്യുന്നതിൽ പാളിപ്പോയിട്ടാണ് അവസാനം മയോറലിന് ആ ഒരു ഇഞ്ചുറി ടൈമിൽ, മത്സരത്തിന് ഇഞ്ചുറി ടൈമിൽ ഈക്വലൈസർ അടിക്കാനുള്ള ഒരു ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നത്. റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. മയോറൽ എന്ന് പറഞ്ഞാൽ മുൻ റയൽ മാഡ്രിഡിൻ്റെ പ്ലെയറാണ്. പുള്ളിക്കാരൻ്റെ അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് കൃത്യമായിട്ട് അത് കണക്റ്റായില്ല, ഒരു മിസ്കിക്ക് പോലത്തെ ഒരു സാധനമായിട്ട് മാറി. അല്ലെങ്കിൽ അത് എന്താണ് ഗോളായിരുന്നെങ്കിൽ അവിടെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം എന്താണ് ടു പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നേനെ. പറഞ്ഞു വരുന്നത് ലൈന് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അത് പ്രത്യേകിച്ച് ഹൈ ലൈൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അഥവാ ഇനിയിപ്പോൾ ലൈന് ബ്രേക്ക് ചെയ്തിട്ട് ആരെങ്കിലും പുറകിലൂടെ റണ്ണ് നടത്തുമ്പോൾ റിക്കവറി നല്ല രീതിയിൽ നടത്തണം. അത്തരത്തിലുള്ള റിക്കവറി പരിപാടികളും ഇനീഗോ മാർട്ടിനസിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് കാഴ്ചവെക്കുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻസ് അതേ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഡയഗണലുകൾ, ലമീൻ യമാലിലേക്ക് കൊടുക്കുന്ന ഡയഗണലുകളൊക്കെ ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇനി ഇനീഗോ മാർട്ടിനസിന് നമ്മൾ ഡിസേർവിംഗ് ആയിട്ടുള്ള ക്രെഡിറ്റ് കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പിന്നെ എന്താണ്, നമ്മളിപ്പോൾ അലഹാൻഡ്രോ ബാൾഡയുടെ പെർഫോമൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പൊസഷൻ കുറേ തവണ നഷ്ടപ്പെടുന്ന സിറ്റുവേഷനൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലിങ്ക് പ്ലേ ഒക്കെ ആയിരുന്നു. പക്ഷേ ഡ്രിബിൾ ചെയ്ത് പോകുന്ന സാഹചര്യം, പ്രത്യേകിച്ച് ആ ഒരു ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോഴുള്ള ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നം, പൊസഷൻ പെട്ടെന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഓക്കെ പെർഫോമൻസ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ ഗിറ്റാഫെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ഏരിയയിലൂടെയാണ്. അത് അലഹാൻഡ്രോ ബാൾഡയുടെ ആ ഒരു ഏരിയയിലൂടെയാണ്. നമുക്കത് ഈ ഒരു പിക്ചറിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഏറ്റവും കൂടുതൽ ഗിറ്റാഫയുടെ അറ്റാക്ക് വന്നത് പിന്നെ ഗെറ്റാഫയുടെ റൈറ്റ് സൈഡിലൂടെയും ബാർസലോണയുടെ ലെഫ്റ്റ് സൈഡിലൂടെയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ കസേഡോ ഒരു ഡ്യൂൽ വിന്നിങ് മഷീനായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗെറ്റാഫയുടെ മിഡ്ഫീൽഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഭയങ്കര അഗ്രസീവായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള പ്ലെയേഴ്സ് അടങ്ങുന്ന തരത്തിലുള്ള മൊത്തത്തിലുള്ള സ്ക്വാഡ് അങ്ങനെയാണ്. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ ഡ്യൂൽ വിൻ ചെയ്യുക, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. കസേഡോ ഇപ്പോൾ എന്താണ് ഒരു ഒരു മെയിൻ മാനായിട്ട്, ആ ഒരു മിഡ്ഫീൽഡ് ഒരു മെയിൻ മാനായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് ആ പ്ലെയറിലുണ്ട്. മാത്രമല്ല ഹാൻസി ഫ്ലിക്ക് അത്തരത്തിലുള്ള കോൺഫിഡൻസ് ഈ പ്ലെയറിൽ ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലെയറിനും മാനേജർക്കും ഒരേപോലെ ക്രെഡിറ്റ് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളതെന്ന കാര്യം ഓർക്കണം. അപ്പോൾ കസേഡോ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചത്. അദ്ദേഹം ആ ഒരു ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് ഈവൻ ഫസ്റ്റ് ഫേസ് ബിൽഡപ്പിലൊക്കെ ആദ്യം ബോൾ റിസീവ് ചെയ്യുന്ന ചങ്ങായിയാണ്. അങ്ങനെ പുള്ളിക്കാരനാണ് ആ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നത്. എറിക് ഗാർസിയയും മോശമില്ലാത്ത രീതിയിൽ ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്. ചില സാഹചര്യങ്ങൾ ബോക്സിലേക്ക് അദ്ദേഹം ക്രാഷ് ചെയ്ത് വരുന്ന സിറ്റുവേഷൻസും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലെവൻഡോസ്കി ലെവൻഡോസ്കി സെൻസേഷണൽ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ അദ്ദേഹം അടിച്ചിട്ടുള്ള ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു പോച്ചേഴ്സ് ഫിനിഷാണ്. കാരണം അവിടെ ആ ഗോൾ കീപ്പറിൻ്റെ മിസ്റ്റേക്ക് വന്നുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്തിട്ടാണ് ചെങ്ങായി ആ ഗോൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ലെവൻഡോസ്കി ഫ്ലിക്കിൻ്റെ കീഴിൽ വേറെ ലെവൽ ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മുപ്പത്തി ആറാമത്തെ വയസ്സിലെന്നുള്ള കാര്യം ഓർക്കണം. ഇപ്പോൾ പിച്ചിച്ചി റേസിൽ ഒന്നാം സ്ഥാനത്താണ് ചെങ്ങായി ഇരിക്കുന്നത്. ഏഴ് ലാലിഗ ഗോളുകൾ ഏഴ് മത്സരങ്ങളിൽ ലെവൻഡോസ്കി അടിച്ച് നിൽക്കുകയാണ്. റഫീന്യ അഗെയിൻ ഒടുക്കത്തെ വർക്ക് റേറ്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ എയ്റ്റി പെർസെൻറ്റേജോളം പാസുകൾ ചങ്ങായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൺലിമിറ്റഡ് റണ്ണുകൾ ചങ്ങായി ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. ചാനലുകളോടുള്ള റണ്ണും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സെറ്റ് പീസുകൾ എന്നുള്ള എബിലിറ്റിയും അതിപ്പോൾ ഫ്രീ കിക്കാണെങ്കിലും അദ്ദേഹം കൊടുക്കുന്ന ഡെലിവറികൾക്കൊക്കെ നല്ല ആക്യുറസിയും കാര്യങ്ങളും ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ എന്നുള്ളത് മനസ്സിലാക്കേണ്ട ദിവസമാണ്. പിന്നെ Lamine Yamal Lamine Yamal first ഹാഫിൽ ഇത്തിരി പിന്നെന്താ പറയുക ക്വയറ്റായിരുന്നെങ്കിൽ പോലും സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ലോങ് റേഞ്ച് അറ്റംപ്റ്റുകൾ ചങ്ങായി നടത്തിയിട്ടുണ്ട്. അത് പിന്നെ ഈ മത്സരത്തിൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഒരു സവിശേഷത കൂടിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ ഗെറ്റാഫെ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര നാരോ ആയിട്ട് കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. അപ്പോൾ അവർക്കെതിരെ ബോക്സിലേക്ക് എത്തിയിട്ട് അറ്റംപ്റ്റുകൾ നടത്താന്ന് പറഞ്ഞാൽ അധികം നടപടിയാവുന്നൊരു പരിപാടിയല്ല. ഇപ്പം നമ്മൾ ഈ ഈ പിന്നെ ഒരു സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഷോർട്ട് ആക്ഷൻസ് എവിടെ നിന്നാണ് ബാഴ്സലോണയുടെ ഈ മത്സരത്തിൽ കൂടുതൽ വന്നത് എന്നുള്ള കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറുപത് ശതമാനം ബാഴ്സലോണയുടെ അറ്റംപ്റ്റുകളും വന്നത് ബോക്സിൻ്റെ പുറത്തു നിന്നാണ്. നേരെ മറിച്ച് നമ്മൾ വി ആർ എല്ലിനെതിരെയുള്ള ബാഴ്സലോണയുടെ മത്സരത്തിലെ ഷോർട്ട് ആക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനം ഷോട്ടുകൾ മാത്രമേ ബോക്സിൻ്റെ പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഗെറ്റാഫെ അത്തരത്തിൽ വളരെ ലോ ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു ഒരു സൈഡാണ്. പിന്നെ നിയർലി മൊമെന്റ്സുകൾ ഉണ്ടായിരുന്നു ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവർക്ക് ഈ മത്സരം കിൽ ഓഫ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കിൽ ഓഫ് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് വളരെ നെർവി ആയിട്ടുള്ള ഒരു അവസാനത്തെ ഫൈവ് മിനിറ്റ്സ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഗെറ്റാഫെ പിന്നെ ആ ഈക്വലൈസറിന് വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നിന്ന് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിലെ അറ്റംപ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഏഴ് അറ്റംപ്റ്റുകൾ ബാഴ്സലോണ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണമാണ് അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചത്. രണ്ട് ടീമുകളും ഓരോ ബിഗ് ചാൻസസ് വീതം ക്രിയേറ്റ് ചെയ്തു. രണ്ട് ടീമുകളും ആ ബിഗ് ചാൻസസ് മിസ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഓരോ ബിഗ് ചാൻസാണ് ക്രിയേറ്റ് ചെയ്തത്. നാല് അറ്റംപ്റ്റുകളാണ് ഗെറ്റാഫയുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്. ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. സെക്കൻഡ് ഹാഫിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ കുറെ കൂടി കൺട്രോൾ ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആദ്യ പതിനഞ്ച് മിനിറ്റിൽ മത്സരത്തിൽ മൂന്ന് അറ്റംപ്റ്റുകൾ ഗെറ്റാഫെ നടത്തിയിട്ട് പിന്നെ അവർക്ക് മത്സരത്തിൽ ആകെ ആ പതിനഞ്ച് മിനിറ്റിന് ശേഷം ആകെ നാലേ നാല് അറ്റംപ്റ്റുകൾ മാത്രമേ നടത്താൻ സാധിച്ചുള്ളൂ. അതിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ മൂന്ന് അറ്റംപ്റ്റുകൾ നടത്തിയിൽ ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചില്ല. ഒരു ബിഗ് ചാൻസ് ഒരു മിസ് ചെയ്യുന്നു നമ്മൾ കണ്ടു. അതാണ് ആ ചാൻസ് നമ്മൾ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞത്. പിന്നെ ബാഴ്സലോണ സെക്കൻഡ് ഹാഫിൽ രണ്ട് ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടും മിസ് ചെയ്തു. എട്ട് അറ്റംപ്റ്റുകൾ നടത്തി, രണ്ടെണ്ണമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. ബാഴ്സലോണ പതിനഞ്ച് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട് മത്സരത്തിൽ മൊത്തം, അതിൽ നാലെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഗോളെ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ തന്നെ എന്താണ് മത്സരത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലമീൻ യമാലിൻ്റെ അടുത്ത് നിന്ന് ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് നിന്ന് ബോൾ വിൻ ബാക്ക് ചെയ്തതിന് ശേഷം കാർലോസ് സോളറിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് പിന്നെ നമ്മുടെ കാർലോസ് പെരസ് ഹെഡ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അത് നേരെ ഇഞ്ഞാക്കി പെന്നിയുടെ കൈകളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഗെറ്റാഫി സംബന്ധിച്ചോളം. അപ്പം ഗെറ്റാഫിയാണ് മത്സരത്തിൽ നല്ല രീതിയിൽ തുടങ്ങിയത് എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ എന്താണ് പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ലമീൻ യമാലിൽ ആ ഒരു റൈറ്റ് സൈഡിൽ ബോൾ പിക്ക് ചെയ്യുന്നു ഡിഫൻസിൽ നിന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സൈഡിലൂടെ റൈറ്റ് സൈഡിലൂടെ ഓവർലാപ്പിംഗ് റണ്ണ് കൂണ്ടെ നടത്തുന്നുണ്ട്, കൂണ്ടേക്ക് പാസ് കൊടുക്കുന്നു. വളരെ റുട്ടീനായിട്ടുള്ള മൂവാണ് അവിടെ. അങ്ങനെ കൂണ്ടെ എന്താണ് അവിടെ നിന്ന് ക്രോസ് കൊടുക്കുകയാണ് ബോക്സിലേക്ക്. അപ്പോൾ സൊറിയ എന്ന് പറയുന്ന കീപ്പർ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഹൈറ്റിലൊക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം അത് ഫമ്പിൾ ചെയ്യുന്നു, അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റിയില്ല. ഒരു ഗോൾ കീപ്പിംഗ് എററാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു അവസരത്തിൽ ലെവൻഡോസ്കി അവിടെ ബോക്സിൽ ഇങ്ങനെ ലേർക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ഒരു സിക്സ് സൈഡ് ഏരിയയിൽ അദ്ദേഹം മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അവിടെ എന്താണ് മിസ്റ്റേക്ക് വന്നുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യണ്ടേ, അതാണ് ഒരു ഒരു സ്ട്രൈക്കറിൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ, ഒരു ഇൻ്റലിജൻറ്റ് സ്ട്രൈക്കറിൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ. അങ്ങനെ അവിടെ ബാഴ്സലോണയ്ക്ക് ആ ലീഡ് നേടാൻ സാധിക്കുന്നു. അത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനുശേഷം ബാഴ്സലോണ കുറച്ചുകൂടി മത്സരത്തിൽ കൺട്രോൾ ആകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലെവൻഡോസ്കിയുടെ ഒരു ഓഫ് സൈഡ് ഗോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റഫീനിയ പിന്നെ മനോഹരമായിട്ടൊരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് റൺ ചെയ്തിട്ടുള്ള ലെവൻഡോസ്കിയെ പിക്ക് ചെയ്യുന്നു ബ്യൂട്ടിഫുൾ ത്രൂ ബോളിലൂടെ. അത് പക്ഷേ ലെവൻഡോസ്കിയുടെ അറ്റംപ്റ്റ് സോറിയ സേവ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനിഗോ മാർട്ടിനസിൻ്റെ ഡയഗണൽ ബോൾ ലമീൻ യമാലേക്ക് കൊടുക്കുന്നു. റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ലമീൻ യമാൽ അത് എടുത്തിട്ടുണ്ട്, കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു. കട്ടിൻ സൈഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഈവൻ ഓപ്പോസിഷൻ ടീമിനും അറിയാം. ഒരു നല്ലൊരു അറ്റംപ്റ്റ് ഔട്ട് ചെയ്ത് ബോക്സിൽ നടത്തുന്നു, അത് പക്ഷേ ജസ്റ്റ് വൈഡായിട്ട് പോവുകയാണ്. സോറി, ഡൈവ് ചെയ്ത് നോക്കി, പക്ഷേ വൈഡായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ഒരു നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളെ ഫസ്റ്റ് ഹാഫിൽ നടന്നിട്ടുള്ളൂ. പിന്നെന്താണ് ഈ ഗിതാഫയുടെ ഫൗളുകൾ കാര്യമായിട്ടൊന്നും പണിഷ് ചെയ്യപ്പെടുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പതിനഞ്ചോളം ഫൗളുകൾ അവർ നടത്തിയിട്ടുണ്ട് ഈ മത്സരത്തിൽ. പിന്നെ ബാഴ്സലോണ നാല് ഫൗളുകൾ കാര്യം നടത്തിയിട്ടുള്ളൂ. രണ്ട് ടീമിനും ഓരോ യെല്ലോ കാർഡുകൾ വീതമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ടാക്ടിക്കൽ ഫൗള് ഫൗളുകൾ നിരവധി ഗെതാഫെ നടത്തുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇതിൽ റഫീനിയ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം റഫറിയോടൊരു പോയിന്റ് ഉന്നയിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് യെല്ലോ കാർഡ് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഈ ലാലിഗയിലെ റെഫറിങ്ങിൻ്റെ സ്റ്റാൻഡേർഡ്സ് വളരെ മോശമാണെന്നുള്ളതാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. ശരിയാണ്, ഡിസെൻറ്റിന് അവർ ഇപ്പോൾ യെല്ലോ കാർഡ് കൊടുത്ത് തുടങ്ങുന്നുണ്ട്, കോഷൻ കൊടുത്ത് തുടങ്ങുന്നുണ്ട്. പക്ഷേ പിന്നെ ക്യാപ്റ്റൻ അല്ലാതെ ആരാ സംസാരിക്കുക? അപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിലും അതേ സംഭവം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അലാവസിനെതിരെ റയൽ മാഡ്രിഡിൻ്റെ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിച്ചുകൊണ്ടിരുന്ന ലുക്ക മോഡ്രിച്ചിനോട്, ലുക്കിറ്റയോട് റെഫറി ഡിസെൻറ്റ് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് യെല്ലോ കാർഡ് കാണിച്ചിട്ടുള്ള അവസരമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ക്യാപ്റ്റൻ അല്ലാതെ പിന്നെ ആരാണ് സംസാരിക്കുക? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ലാലിഗയിലെ റെഫറിങ് പിന്നെ വളരെ മോശമാണ്. അതിപ്പോൾ പ്രീമിയർ ലീഗിൽ അത് പിന്നെ പറയേണ്ട കാര്യമില്ല, അത് വളരെ വളരെ മോശമാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. സെക്കൻഡ് ഹാഫിൽ ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഗിതാഫെ പൊസിഷനൊന്നുമില്ല, അവർക്കാകെ ട്വൻറ്റി ടു പെർസെൻറ്റേജ് പൊസിഷനേ ഉള്ളൂ. എഴുപത്തിയെട്ട് ശതമാനം ബോളും ബാഴ്സലോണയുടെ അടുത്ത് തന്നെയാണുള്ളത്. ഈ ഗിതാഫയുടെ ഹാഫിലാണ് കൂടുതൽ മത്സരം നടക്കുന്നത്. പിന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ ത്രട്ടൺ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശമുള്ളത്. അപ്പോൾ ഈ അലഹാൻഡ്രോ ബാൽഡെയൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് കയറുന്ന സാഹചര്യത്തിൽ പൊസിഷൻ ലൂസ് ചെയ്യുമ്പോൾ ആ ഒരു ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യുക, അതാണ് ഇവരുടെ ഉദ്ദേശമുള്ളത്. ഇതിനിടയിൽ ലമീൻ യമാലിൻ്റെ ഒരു കിടിലൻ അറ്റംപ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്രില്യൻറ്റ് സാധനം, റൈറ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് അദ്ദേഹം ഉതിർത്ത ഷോട്ട് സോറിയ മനോഹരമായിട്ട് ഡൈവ് ചെയ്ത് സേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതൊരു ബ്യൂട്ടിഫുൾ സേവാണ്. പിന്നെ റഫീനിയയുടെ ഫ്രീ കിക്ക്, ഒരു ലോങ് ഡിസ്റ്റൻസ് എന്നുള്ള ഫ്രീ കിക്ക്, അത് ഗ്രൗണ്ടിലൂടെ വരുന്ന ഒരു സാഹചര്യത്തിൽ ആ ബൗൺസ് ഉണ്ടായിരുന്നു. എന്നിട്ടും അത് സോറിയ സേവ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു, തട്ടിമാറ്റുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അത് സേവബിൾ ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ അഗെയിൻ ലമീൻ യമാലിൻ്റെ ഷോർട്ട് ഫ്രം ഡിസ്റ്റൻസ് നമ്മൾ കാണുകയാണ്. ഇത് ഇത്തവണ ബാറിൽ ക്ലിപ്പ് ചെയ്തിട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ഇത് സംഭവിക്കുന്നത് ഒരു കോർണറിൻ്റെ റീബൗണ്ടിൽ നിന്നാണ്. കോർണർ ബോക്സിലേക്ക് വരുന്നു, അത് പിന്നെ ഡിഫെൻഡ് ചെയ്തിട്ടുള്ള സാധനം ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന ലമീനിലേക്ക് എത്തി അവിടെ നിന്ന് അദ്ദേഹം അടിച്ച ഷോട്ടാണ് ബാറിൽ ക്ലിപ്പ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു ഒരു ഫ്രീ കിക്ക് ബോക്സിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഹെഡർ മിസ് ചെയ്യാണ് ബാഴ്സലോണ താരം. അങ്ങനെ അത് ബോക്സിൽ തന്നെ വീഴുമ്പോൾ അത് എറിക് ഗാർസിയാണ് റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് അദ്ദേഹം അത് ബാറിന് മുകളിലൂടെ അടിച്ചു കളയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൂണ്ടയുടെ മനോഹരമായിട്ടുള്ളൊരു ക്രോസ്, റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസും റഫീനിയുടെ ബ്യൂട്ടിഫുൾ റണ്ണും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്രോസിൽ പക്ഷേ റഫീനിയ തലവെച്ചു, തലവെച്ചത് വൈഡായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു പിന്നെ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കിൽ ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടില്ല അവർക്ക് ഈ മത്സരം. മാത്രമല്ല അവർ കഴിഞ്ഞ കുറേ മത്സരങ്ങൾ ക്രിയേറ്റ് ചെയ്ത അത്ര അധികം ചാൻസുകൾ ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള മത്സരങ്ങളുണ്ടാവും. ഒരു ലോങ് സീസൺ എന്ന് പറഞ്ഞാൽ, ഒരു സീസൺ എന്ന് പറഞ്ഞാൽ മാരത്തണാണ്. അപ്പോൾ എല്ലാ മത്സരങ്ങളും എന്താണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒപ്പോസിഷൻ ടീമുകളെങ്ങനെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് പോകാനൊന്നും പറ്റില്ല. പ്രത്യേകിച്ച് നല്ല പ്രിപ്പയർഡായിട്ട് വരുന്ന ഗെറ്റാഫെ പോലുള്ള സൈഡുകൾക്കെതിരെ എന്നാണ് ചില ജയങ്ങൾ കാർന്നെടുക്കേണ്ടി വരും. അതാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടത്. എന്നാലും കിൽ ഓഫ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ആ ഒരു ഇഞ്ചുറി ടൈമിൽ ഈ മയോറലിൻ്റെ ഓപ്പർച്യൂണിറ്റി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൻ്റെ അറുപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് ഫ്ലിക്ക് ആദ്യത്തെ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. പാബ്ലോ ടോറെ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം ഫെറാൻ ടോറസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ പിന്നെ പാബ്ലോ ടോറെ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. ബിറ്റ്വീൻ the lines ഒരു പ്രൊട്ടഗണിസ്റ്റിനെ പോലെ കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചാൽ ബിറ്റ്വീൻ the lines അത്ര സ്പേസും കാര്യങ്ങളൊന്നും ഗെറ്റാഫെ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതായത് ഈ ഡിഫൻസിൻ്റെയും മിഡ്ഫീൽഡിൻ്റെയും ആ ഒരു രണ്ട് ലൈനിൻ്റെ ഇടയിൽ സ്പേസ് കാര്യമായിട്ട് കൊടുക്കണ്ടേ, കാരണം അത്തരത്തിൽ വളരെ കോമ്പാക്റ്റാണ് ഇവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത് ആ ഒരു ഫോർ ഫോർ ടു ശൈലിയിൽ. പിന്നെന്താണ്, ലെവൻഡോസ്കിയെ എഴുപത്തിയേഴാമത്തെ മിനിറ്റ് പിൻവലിക്കുന്നു, അദ്ദേഹത്തിന് കുറച്ച് റെസ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ പെഡ്രി വരുന്നത് പെഡ്രി വരുന്നതോടുകൂടി പെഡ്രി ആ ഒരു ടെൻ റോള് കളിക്കുന്നു. ഫെറാൻ ടോറസ് ആ ഒരു നയനായിട്ട് കളിക്കുന്ന സാഹചര്യം അവിടെ നമ്മൾ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ എൺപത്തി എട്ടാമത്തെ മിനിറ്റിലാണ് പിന്നെ ഫോർട്ടിനെയും അതുപോലെ തന്നെ ജെറാഡ് മാർട്ടിനെയും കൊണ്ടുവരുന്നു. ജെറാഡ് മാർട്ടിൻ ലെഫ്റ്റ് ബാക്ക് ആകുന്നു, ബാൽഡെ പിൻവലിച്ചിട്ട് കുബാർസിയെ പിൻവലിച്ചിട്ടാണ് ഫോർട്ടിനെ കൊണ്ടുവരുന്നത്. ആ ഒരു അവസരത്തിൽ എന്താണ് കൂണ്ടെ സെൻറ്റർ ബാക്ക് ആകുന്നു, ഫോർട്ട് ഫുൾ ബാക്കായിട്ട് കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. അപ്പോൾ എന്താണ് ബ്രേവ് ആയിട്ടുള്ള ഡിസിഷൻസ്, റൊട്ടേഷൻസ് ആവശ്യമുള്ള സാഹചര്യത്തിൽ ഈവൻ വൺ സീറോയിൽ നിൽക്കുന്ന സാഹചര്യത്തിലും എന്താണ് ലെവൻഡോസ്കിയൊക്കെ പിൻവലിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. കാരണം അദ്ദേഹത്തിന് അറിയാം, ഫ്ലിക്കിനറിയാം ഈ പ്ലേയേഴ്സിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന്. അപ്പോൾ ചോദിക്കും എന്തിനാണ് ലമീൻ യമാലിനെ ഫുൾ ടൈം കളിപ്പിച്ചതെന്നുള്ളത്. അപ്പോൾ ലമീൻ യമാലിനെയും പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. ലമീൻ യമാലിനെ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. എന്താണ് ഇപ്പോൾ പെഡ്രിക്കൊക്കെ സംഭവിച്ചതാണ്, ഓവർ യൂട്ടിലൈസ് ചെയ്യപ്പെട്ടിട്ട് പിന്നെ പണി കിട്ടിയാൽ നമുക്കറിയുന്നതാണ്, ഇഞ്ചുറീസ് വരും. അതാണ് പ്രശ്നം. ഒപ്പോസിഷൻ ടീമിലെ പ്ലേയേഴ്സ് നല്ല രീതിയിൽ ലമീനൊക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഫൗൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രൊട്ടക്ട് ചെയ്യേണ്ട റെഫറിയാണ്. റെഫറിയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ട് പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ ലമീൻ്റെ മാത്രം പ്രശ്നമല്ല, ഫ്ലെയർ ഫുട്ബോളേഴ്സ് ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സ് ആണെങ്കിലും അത്ലറ്റിക്കിൻ്റെ പ്ലേയേഴ്സ് ആണെങ്കിലും ഏത് ടീമിൻ്റെ പ്ലേയേഴ്സ് ആണെങ്കിലും ഈ ഫ്ലെയർ ഫുട്ബോളേഴ്സിന് ചവിട്ടും കുത്തും കിട്ടുന്നത് പിന്നെ കുറക്കണമെങ്കിൽ റെഫറി തന്നെ തീരുമാനമെടുക്കണം, അല്ലാതെ രക്ഷയില്ല. അതായത് ഫൗളുകളും അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാവും, പക്ഷെ വളരെ നാസ്റ്റി ആയിട്ടുള്ള ഫൗളുകൾ കോൺസ്റ്റൻ്റ് ആയിട്ട് നടത്തി കഴിഞ്ഞാൽ ഈഡൻ ഹസാർഡിനൊക്കെ സംഭവിച്ചത് ഈ പ്ലേയേഴ്സിനും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഒരുപാട് കീ ഇഞ്ചുറീസ് ഇപ്പോഴും ബാഴ്സലോണയ്ക്കുണ്ട്. Ansu Fati hundred percent fit ആയിരുന്നു. അദ്ദേഹത്തെ എന്തുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലെന്ന് വെച്ചാൽ ഈ മത്സരം അത്ര ആ ചങ്ങാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മത്സരമായിരുന്നില്ല എന്നുള്ള രീതിയിലാണ് എനിക്ക് ഹാൻസി ഫ്ലിക്കിൻ്റെ വർത്താനം മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ഫ്ലിക്കിൻ്റെ ഈ കളി കളിക്കാൻ ഭയങ്കരമായിട്ടുള്ള എനർജി ആവശ്യമുണ്ട്. അപ്പോൾ സീസൺ പ്രോഗ്രസ് ചെയ്യുന്നതോട് കൂടിയിട്ട് എനർജി ലെവൽസ് എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ കാര്യമായിട്ട് എനർജി അവർക്ക് ഉണ്ടായിരുന്നില്ല, കാരണം കുറേ മത്സരങ്ങൾ അടുപ്പിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സീസൺ പ്രോഗ്രസ് ചെയ്യുമ്പോൾ എന്താകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. മറ്റൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെർസ്റ്റഗൻ ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ Szczesny യെ, പോളിഷ് കീപ്പറായിട്ടുള്ള Szczesny യെ ബാഴ്സലോണ ഫ്രീ ഏജൻ്റായിട്ട് സൈൻ ചെയ്യാൻ പോവുകയാണെന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ ഫാബ്രിസ് റൊമാനൊക്കെ പറയുന്നത് മൺഡേ ആ ഡീൽ നടക്കും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആൾ ഓൾറെഡി സ്പെയിനിൽ തന്നെ ഉണ്ട്, വെക്കേഷൻ അടിച്ചു പൊളിക്കുകയാണ്. വെക്കേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഓൾറെഡി പിന്നെ ഫുട്ബോളിൽ നിന്നും പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്നും റിട്ടയർ ചെയ്തിരിക്കുകയാണ് മുപ്പത്തിനാലാമത്തെ വയസ്സിൽ തന്നെ. ആളുടെ യുവൻറ്റസിലെ കോൺട്രാക്ട് മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്യുന്നു. പിന്നെ അദ്ദേഹം സൗദിയിലേക്ക് പോകാനുള്ള ഒരു ശ്രമം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, അൽ നസറിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. അങ്ങനെ പിന്നെ പുള്ളിക്കാരൻ എന്താണ് ഇനി ശിഷ്ടകാലം ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഫുട്ബോൾ തന്നെ റിട്ടയർ ചെയ്യാനുള്ള തീരുമാനമെടുത്തതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യം വന്നപ്പോൾ എന്താണ്, അദ്ദേഹം റിട്ടയർമെൻറ്റിൽ നിന്നും തിരിച്ചു വരികയാണ്. ഓഗസ്റ്റിലാണ് അദ്ദേഹം റിട്ടയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. റിട്ടയർമെൻറ്റിൽ നിന്നും തിരിച്ചു വന്നുകൊണ്ട് ബാഴ്സലോണയുടെ ഗോൾ കീപ്പറാകാൻ വരാണ്. ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും അദ്ദേഹം സൈൻ ചെയ്യാൻ പോവുക. അപ്പോൾ ഇത് Szczesny യെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻക്രെഡിബിൾ സംഭവം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി അല്ലേ. ഇപ്പോൾ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം അവർക്കും നമ്മൾ നോക്കുന്ന സാഹചര്യത്തിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കീപ്പറിനെ കിട്ടുന്നു. അത്ര വലിയ സാലറിയും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടി വരില്ല, കാരണം ഓൾറെഡി ചങ്ങായി റിട്ടയർ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ വലിയ സാലറി ഒന്നും കൊടുക്കേണ്ടി വരില്ല. ലെവൻഡോസ്കിയുടെ ഇൻഫ്ലുവൻസ് ചിലപ്പോൾ ഇതിലുണ്ടാവും, കാരണം തൻ്റെ പോളിഷ് ടീംമേറ്റ് ആയിരുന്നു Szczesny എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ചിലപ്പോൾ ലെവൻഡോസ്കി പറഞ്ഞിട്ടുണ്ടാവും Szczesny യോട്, ഇവിടെ ഫ്ലിക്കിൻ്റെ കീഴിൽ നമ്മൾ പലതും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വേണമെങ്കിൽ ജോയിൻ ചെയ്തോ, ഇതൊരു അവസരമാണ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഫ്ലിക്ക് ചിലപ്പോൾ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാവും, ബാഴ്സലോണയുടെ ഡെക്കോ ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവും. Szczesny യെ സംബന്ധിച്ചോളം അടിച്ചു പൊളിക്കാനായിട്ട് റിട്ടയർ ചെയ്തതാണ്, പക്ഷേ ഇതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അദ്ദേഹം തന്നെ പിന്നെ ഈ ഒരു ടോക്സിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതായത് ബാഴ്സലോണ തന്നോട് സംസാരിക്കുന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ്, ഒരു മര്യാദകേടായിട്ട് പോകും ബാഴ്സലോണയുടെ ഈ ഒരു ഓഫർ കൺസിഡർ ചെയ്തിട്ടില്ലെങ്കിൽ എന്നുള്ളതാണ്. കാരണം Barcelona one of the biggest clubs in the world ആണെന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നത് നമുക്കെല്ലാവർക്കും പറയുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇനി എന്താണ്, അദ്ദേഹം ഇപ്പോൾ റിട്ടയർമെൻറ്റിൽ തിരിച്ചു വന്നു കഴിഞ്ഞാലും ഇപ്പോൾ ഇനാക്കി പെന്നയ്ക്ക് മുകളിൽ ഫസ്റ്റ് ടീം കീപ്പറായിട്ട് നിൽക്കണമെന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഉണ്ടായിരിക്കുക. ഇനാക്കി പെന്ന ഒരു അക്കാഡമി പ്രൊഡക്റ്റാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ സീസണിൽ ഇപ്പോൾ റയൽ മാഡ്രിഡിൽ കണ്ടത് എന്താണ്, നമ്മുടെ കോർത്തോയ്ക്ക് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ കെപ്പെ ലോണിൽ ചെൽസിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചത്, ലുനിൻ മെയിൻ കീപ്പറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഇനാക്കി പെന്നയ്ക്ക് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. അത്ര ക്വാളിറ്റിയുള്ള ഒരു കീപ്പറായിട്ട് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. Szczesny ഒരു ഗുഡ് കീപ്പറാണ്. പിന്നെ ലെഗിയ വാർസോ എന്ന് പറയുന്ന പോളിഷ് ക്ലബിലാണ് അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയർ തുടങ്ങുന്നത്. പിന്നെ ആഴ്സണലിൻ്റെ യൂത്തിൽ ജോയിൻ ചെയ്യുന്നു, അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നു. അവിടുന്ന് പിന്നെ ആർസൻ വെങ്കർ ചങ്ങായിക്ക് പ്രൊഫഷണൽ ഡെബ്യൂവും കാര്യങ്ങളും കൊടുക്കുന്നു. ഇൻകൺസിസ്റ്റൻസിയും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം അവിടുന്ന് എഫ് എ കപ്പും കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. റോമയിലേക്ക് പോകുന്നു ലോൺ ഡീലിൽ. അങ്ങനെ അവിടെ ഫസ്റ്റ് സീസണിൽ അത്ര കാര്യമായിട്ട് ഇമ്പ്രസ് ചെയ്തില്ല. സെക്കൻഡ് സീസണിൽ ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. പിന്നെയാണ് യുവൻറ്റസിലേക്ക് അദ്ദേഹം പോകുന്നത്. യുവൻറ്റസിൽ കുറേ ടൈറ്റിലുകളും കാര്യങ്ങളും സ്വന്തമാക്കുന്നു. ആദ്യം പിന്നെ ബുഫോണിൻ്റെ അണ്ടർസ്റ്റഡി ആയിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹം മെയിൻ കീപ്പറായിട്ട് മാറുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അതാണ് ഈ ചങ്ങായിയുടെ കരിയർ പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെന്താ, ഡിസ്ട്രിബ്യൂഷൻ നല്ലതാണ്, നല്ല ഷോർട്ട് സ്റ്റോപ്പറാണ്, നല്ല പെനാൽറ്റി സേവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു കീപ്പറാണ്. ആളുടെ ഒരു ഒരു വൾണറബിലിറ്റി തുടക്കം മുതലുള്ളതെന്താണെന്ന് വെച്ചാൽ കോൺസെൻട്രേഷൻ ഇടയ്ക്ക് വെച്ച് പാളി പോകാറുണ്ട്. അതിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് യുവൻറ്റസിലാകുന്ന സാഹചര്യത്തിൽ വന്നിട്ടുണ്ട്. ഇറ്റലിയിൽ ഗോൾ കീപ്പർമാർക്ക് കിട്ടുന്ന കോച്ചിങ് വേറെ രീതിയിലാണെന്നുള്ള കാര്യം അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രോസുകൾ ഹാൻഡിൽ ചെയ്യുന്നതിലും അത്തരത്തിൽ ലോങ് ബോളുകൾ ഹാൻഡിൽ ചെയ്യുന്നതിലും ആ ഒരു ബോക്സ് ഡോമിനേറ്റ് ചെയ്യുന്നതിലും ഇത്തിരി പ്രശ്നം അദ്ദേഹത്തിനുണ്ട്. എന്നാൽ പോലും ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാഹചര്യത്തിൽ വളരെ ചെറിയ സാലറിയിൽ ഒരു പിന്നെ എന്താ പറയുക താൽക്കാലിക സൈനികമായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നൊരു ഫാന്റാസ്റ്റിക് ഓപ്ഷൻ തന്നെയാണ് Szczesny എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്തായാലും Szczesny സംബന്ധിച്ചിടത്തോളം ആകെ മുപ്പത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അതൊരു കീപ്പർ സംബന്ധിച്ചിടത്തോളം റിട്ടയർ ചെയ്യേണ്ട ഒരു പ്രായമേ അല്ല. പക്ഷേ പുള്ളിക്കാരൻ റിട്ടയർ ചെയ്യാനുള്ള തീരുമാനത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഒരു പ്രഷറൊന്നും ഉണ്ടായിരിക്കില്ല. ഓൾറെഡി റിട്ടയർ ചെയ്യാൻ തീരുമാനിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അതെന്താണ് ഒരു വൺ ലാസ്റ്റ് ഡാൻസ് എന്നുള്ള രീതിയിൽ വേറെ ലെവലിൽ പ്രകടനം കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട്. എന്താകുന്നുള്ളത് കണ്ടു തന്നെ അറിയണം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.